വണ്ണപ്പുറം പഞ്ചായത്തിലെ മുള്ളരിങ്ങാടിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. വന്യജീവികൾ മനുഷ്യജീവനെടുക്കുമ്പോൾ വനം വകുപ്പ് നിസ്സംഗത നടിക്കുകയാണെന്നാണ് ആക്ഷേപമുയർന്നു കഴിഞ്ഞത്. അതേസമയം കാട്ടാന ആക്രമണത്തിൽ മരിച്ച അമർ ഇലാഹിയുടെ കബറടക്കം നടന്നു. ഇടുക്കി ജില്ലയിൽ ഈ വർഷം മാത്രം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 7ആയി.
വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മുള്ളരിങ്ങാട്ടിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച അമർ ഇലാഹിയുടെ ഖബറടക്കം പൂർത്തിയായി. മുള്ളരിങ്ങാട് ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ, MP Dean Kuriakose എന്നിവരുൾപ്പെടെയുള്ളവർ അമറിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ അനുശോചനമറിയിച്ചിരുന്നു. കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ LDF, UDF, NDA മുന്നണികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമാണ്. വൈകിട്ട് 6 മണിവരെയാണ് ഹർത്താൽ. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡായ അമയൽത്തൊട്ടി പള്ളിക്കവല പാലിയത്ത് അമർ ഇലാഹി മരിച്ചത്. 23 വയസ്സായിരുന്നു. വീടിന് സമീപത്തെ തേക്കുംകൂപ്പിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്ന അയൽവാസി ബ്ലാങ്കരയിൽ BM മൻസൂറിന് സാരമായി പരിക്കേറ്റു. മൻസൂർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അമർ ഇലാഹിയെ തൊടുപുഴയിലെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ആന അമറിനെ തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ട് ചവിട്ടി ചവിട്ടുകയായിരുന്നു. മൻസൂറിന്റെ വലതുകാലിൽ ആന ചവിട്ടിയെങ്കിലും വള്ളിപ്പടർപ്പിലേക്ക് നിരങ്ങി നീങ്ങാനായി. ഇത് കാരണമാണ് രക്ഷപ്പെട്ടത്. മൻസൂറിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചത്. മൻസൂറിന്റെ വലതുകാലിൽ 3 പൊട്ടലുണ്ട്. ഇടതുകാലിനും പരിക്കുണ്ട്. ഇബ്രാഹിമാണ് അമറിന്റെ പിതാവ്. മാതാവ് ജമീല, സഹനയാണ് സഹോദരി. പ്രതിപക്ഷ യുവജന സംഘടനകൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നേര്യമംഗലം ലോവർ പെരിയാർ വനങ്ങളോട് ചേർന്ന് കിടക്കുന്ന മുള്ളരിങ്ങാട് 4 വർഷമായി കാട്ടാനാക്രമണം രൂക്ഷമാണ്. പകുതിയിടത്ത് മാത്രമേ സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടുള്ളൂ എന്നാണ് നാട്ടുകാരുടെ പരാതി. സൗരോർജ്ജ വേലി ഇല്ലാത്തിടത്ത് നിന്ന് ഇറങ്ങിവന്ന ആനകളാണ് ആക്രമിച്ചതെന്നാണ് ആരോപണം.
ഓടിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ ഫെൻസിങ് ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ദീർഘകാലമായിട്ടുള്ള പദ്ധതികൾ ആലോചിക്കണ്ടേ? എവിടെയാണ് ജനങ്ങൾക്ക് സുരക്ഷിതം? പകൽ പോലും കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുമോ? വാഹനത്തിൽ കുട്ടികളെ പിന്നെ വിടാൻ പറ്റുമോ? ഈയിടെ തന്നെ രണ്ട് പിന്നെ പിന്നെ സംഭവം ഉണ്ടായത് നമുക്കറിയാം. രണ്ട് ബൈക്കിൽ രണ്ട് പിള്ളേർ പോന്നു. അത് കാട്ടാനയാണ് കുട്ടമ്പുഴ പിന്നെ ആ രണ്ട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. മരം മറിഞ്ഞു വീണാണെന്ന് പറഞ്ഞാൽ പോലും മരം മറിഞ്ഞു വീഴുന്നത് ആന ചവിട്ടി മറിച്ചതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഇത്തരത്തിലുള്ള ഒരു നിരന്തരമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇനിയെങ്കിലും കണ്ണു തുറന്നില്ലെങ്കിൽ ഗവൺമെൻറ് പിന്നെ പിടിച്ചാൽ കിട്ടിയല്ല, ജനത്തെ പിടിക്കാൻ കിട്ടിയല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക.
അമർ ഇലാഹിയുടെ സംസ്കാരം മുള്ളരിങ്ങാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. ഇടുക്കി ജില്ലയിൽ ഈ വർഷം മാത്രം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 7ആണ്. വന്യജീവി ആക്രമണം രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ പ്രതിഷേധങ്ങളും ശക്തമാവുകയാണ്. News bureau, Thodupuzha.